ശ്രീഗുരുവായൂരപ്പന് വഴിപാടായി ചന്ദനം അരക്കുന്ന ഉപകരണം. ശ്രീഗുരുവായൂരപ്പന് വഴിപാടായി ചന്ദനം അരക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം സമർപ്പിച്ചു. വേഗത്തിലും അനായാസമായും ചന്ദനമുട്ടികൾ അരക്കാൻ സാധിക്കുന്ന ഉപകരണം സമർപ്പണം നടത്തിയത് തിരുപ്പതി സ്വദേശി ആർ എസ് വെങ്കിടേശൻ, ഭാര്യ വനിത, ഉദുമൽപേട്ട് സ്വദേശി അഡ്വ ഹരിപ്രസാദ്, പത്നി രൂപ എന്നിവർ ചേർന്നാണ്. ക്ഷേത്രം കൊടിമരച്ചുവട്ടിൽ നടന്ന ചടങ്ങിൽ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ വഴിപാടുകാരിൽ നിന്ന് ഉപകരണം ഏറ്റുവാങ്ങി. ഭരണസമിതി അംഗങ്ങളായ K P Viswanathan, V G Raveendran, ക്ഷേത്രം ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്റർ പ്രമോദ് കളരിക്കൽ, അസിസ്റ്റന്റ് മാനേജർമാരായ ലെജുമോൾ, കെ പ്രദീപ് കുമാർ, വഴിപാടുകാരുടെ കുടുംബാംഗങ്ങൾ, ഭക്തർ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി. വഴിപാടുകാർക്ക് കളഭവും തിരുമുടി മാലയും പഴവും പഞ്ചസാരയുമടങ്ങുന്ന ശ്രീഗുരുവായൂരപ്പന്റെ പ്രസാദങ്ങൾ ക്ഷേത്രം ഡി എ പ്രമോദ് കളരിക്കൽ നൽകി. തൃശൂർ പൂത്തോളിലെ ആർ എം എസ് എഞ്ചിനീയറിംഗ്സ് വർക്ക്സിലെ കെ എം രവികുമാറിന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധരാണ് ചന്ദനം അരക്കാനുള്ള ഉപകരണം.